ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു ഫ്രൈഡേ ആഫ്റ്റർനൂൺ ആണ്. എനിക്ക് ഓഫൊന്നുമല്ല കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ട് പോകണം. ഞങ്ങൾക്ക് ഇങ്ങനെ വെള്ളിയാഴ്ച ഓഫൊന്നുമില്ല, ഞങ്ങൾക്കിങ്ങനെ റോസ്റ്റർ വൈസാണ് ഓഫ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുവൈറ്റിലെ ലൈഫിനെ പറ്റിയിട്ടാണ്. അത് കുറേ നല്ല കാര്യങ്ങളുമുണ്ട്, ചീത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അതിനെപ്പറ്റി സംസാരിക്കാം. ഓക്കെ, കുവൈറ്റിന്നല്ല, പൊതുവേ നിങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ജി സി സി കൺട്രിയോ യൂറോപ്പോ, ചിലപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തന്നെ സെയിം അവസ്ഥകൾ തന്നെ ആയിരിക്കും. ഓക്കെ, സോ കുവൈറ്റിലേക്കും ജി സി സി കൺട്രീസിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളൊരു ജോലി കിട്ടിയിട്ടായിരിക്കും പോകുന്നത് അല്ലേ. ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് കുവൈറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പോപ്പുലറായിട്ടുള്ള ദുബായ്, ഇപ്പോൾ ഖത്തർ, പിന്നെ ബഹ്റിനിലേക്ക് അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി ഒരു കമ്പാരിസൺ എന്ന രീതിയിലാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ ദുബായിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു എ ഇ, പ്രത്യേകിച്ച് യു എ ഇ, ഷാർജ എവിടെയൊക്കെയാണെന്നുണ്ടെങ്കിലും അവിടെ ഒരുപാട് ബിൽഡിങ്സുകളും പിന്നെ അതുപോലെ തന്നെ കുറേ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ കുവൈറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ കുറേ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇവിടെ പാർക്കിലൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം, പാർക്കിലൊക്കെ ചെറിയ ചെറിയ പ്രോഗ്രാംസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പാർക്ക് ഇപ്പോൾ വിജനമായിട്ട് കിടക്കുകയാണ്, ഇനി വൈകുന്നേരമൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക, അതൊക്കെയാണ് നമ്മളുടെ എന്താ പറയുക ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ്. പിന്നെ ഇവിടെ അടുത്ത് അല്ലറ ചില്ലറ കുറേ കാണാൻ പറ്റുന്ന ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇത്രയൊക്കെ ഉള്ളൂ കുവൈറ്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ കുവൈറ്റിൻ്റെ വെതർ നമ്മൾക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചൂടുള്ളപ്പോൾ ഭയങ്കര ചൂടായിരിക്കും ഇവിടെ. ഇവിടെ ഒരു അമ്പത്തി മൂന്ന് ഡിഗ്രി അമ്പത്തിനാല് ഡിഗ്രിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തായാലും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും. ഇപ്പം ഞാനൊക്കെ പുറത്ത് ഒരു എപ്പോഴും പുറത്ത് ഞങ്ങൾക്ക് നിൽക്കണ്ട, എന്നാലും സണ്ണിന് എക്സ്പോസ്ഡ് ആയിട്ടും അതുപോലത്തെ അറ്റ്മോസ്ഫിയറിന് എക്സ്പോസ്ഡ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. സോ ഞങ്ങൾക്കൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ എക്സ്ട്രീം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ ദുബായൊക്കെ കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിലും ദുബായിലും ചൂടില്ല എന്നല്ല പറയുന്നത്, ചൂടുണ്ട്. പക്ഷേ ഓഫ് the ഹയസ്റ്റ് ടെമ്പറേച്ചർ റെക്കോർഡ് ചെയ്തിരുന്ന സിറ്റികളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ കുവൈറ്റ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ എൻ്റെ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. വേറെ നോയ്സ് പുറത്തുനിന്നൊക്കെ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് വാങ്കുവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും വേറെ സമയമില്ലാത്തത് കൊണ്ടും സമയപരിധി ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വ്ളോഗ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഞാൻ ഓൾറെഡി ക്ലൈമറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ സെക്കൻഡ് ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ നാട്ടിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ വല്ല ചെറിയൊരു എന്താ പറയുക വെള്ള എന്തെങ്കിലും വാങ്ങാൻ വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിലും ഒരു കിലോമീറ്റർ പോകാനാണെന്നുണ്ടെങ്കിലും നമ്മൾ വണ്ടിക്കല്ലാതെ പോകാറില്ല അല്ലേ. ഇവിടെ രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഇങ്ങനെ നടക്കണം. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ വന്നപ്പോൾ എനിക്കൊരു തൊണ്ണൂറ്റി നാല് കിലോ ഉണ്ടായിരുന്നു ഞാൻ ഇവിടെ വന്നപ്പോൾ. ഇപ്പോൾ ഞാൻ ഒരു എൺപത്തിനാല് കിലോ ആയി. ഏകദേശം പത്ത് കിലോളം ഞാനൊരു രണ്ട് മാസം കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് ഇവിടെ അഞ്ച് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിലത്തെ കോൺസെപ്റ്റ് വെച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ഒരു വണ്ടി എടുക്കുക എന്നൊക്കെ പറയുന്നത് കുവൈറ്റിൽ നമുക്ക് അനുവദനീയമല്ല. സോ വണ്ടിയുടെ കാര്യമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ദുബായിലാണെങ്കിലും ഖത്തറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനൊക്കെ എളുപ്പമാണ്. ഞാനീ പറയുന്നത് സാധാരണക്കാരാട്ടോ, ഒരു മുന്നൂറ് ഇരുന്നൂറ് സാലറിയൊക്കെ വാങ്ങുന്നവർ. ഇപ്പോൾ എണ്ണൂറ് സാലറി വാങ്ങുന്നവരുടെ വ്യത്യ അവരുടെ പറ്റിയല്ല പറയുന്നത്. എണ്ണൂറിനൊക്കെ എബോവ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് സുഖമായിട്ട് കിട്ടും, അവർക്ക് വണ്ടിയൊക്കെ എടുക്കാം. സോ അവർക്കൊരു പ്രത്യേകത തന്നെ റൂളാണ്. നമ്മൾ സാധാരണക്കാരുടെ ഇതിൽ പറയുമ്പോൾ നമുക്കിവിടെ പ്രശ്നങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് റൂൾ അനുസരിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഡ്രൈവിംഗ് വിസയിൽ വരുന്നവർക്ക് കുഴപ്പമില്ല. സാധാരണ എയ്റ്റി നമ്പർ വിസയാണെങ്കിൽ ട്വൻറ്റി നമ്പർ വിസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അവരുടെ അതിൻ്റേതായ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ ദുബായിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വണ്ടിയുടെ കാര്യം അതായി. പിന്നെ എന്തിനും നമ്മൾ നടന്നു പോകണം കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വിജനമായ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പ്ലേ ഗ്രൗണ്ടാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുകയല്ലേ ഇപ്പോൾ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര വെയിലും പിന്നെ തണുപ്പാണെന്നുണ്ടെങ്കിൽ മുടിഞ്ഞ തണുപ്പാണ് ഇവിടെ, എക്സ്ട്രീം ടെമ്പറേച്ചറാണ് രണ്ടും. അപ്പോൾ ടെമ്പറേച്ചറും പിന്നെ ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഉള്ളൊരു പ്രശ്നമാണ് കുവൈറ്റിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രശ്നമാണ്, വിസിറ്റിംഗ് വിസ പോലും നമ്മുടെ ഫാമിലിക്ക് കിട്ടില്ല. അതായത് നമ്മളുടെ വൈഫിനെയോ അല്ലെങ്കിൽ എന്താ പറയുക ഈ അമ്മയോ പാരൻസിനെയൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കുവൈറ്റിൽ സാധ്യമല്ല എന്നാണ് ഒരു സാധാരണക്കാരന്. കാരണം അതിനും ഈ പറഞ്ഞ റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്, പറ്റും, റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നാനൂറ് ദിനാർ സാലറി ഉള്ളവർക്കാണ്, ബേസിക് സാലറി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസ അലൗഡാണ്, വിസിറ്റിംഗ് വിസ അലൗഡാണ്. എയ്റ്റ് ഹൺഡ്രഡ് ബേസിക് സാലറി ഉള്ളവർക്ക് അവർക്ക് ഫാമിലി വിസ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ ദുബായിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസ എല്ലാവർക്കും അവൈലബിളാണ്. അവർക്ക് തന്നെ സ്വന്തമായിട്ട് വിസിറ്റിംഗ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിലും നമ്മുടെ മാതാപിതാക്കളെ അങ്ങനെയൊക്കെ കൊണ്ടുപോകാം. ഖത്തറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഖത്തറിൽ ഓൺ അറൈവൽ വിസ ഇന്ത്യൻസിന് ഉണ്ട്. സോ അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുവൈറ്റിൽ ഭയങ്കര റിസ്ക്കാണ് വരാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ സൗദിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് മൂന്ന് മാസത്തേക്കൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഖത്തറിലും. പിന്നെ അതുപോലെ തന്നെ ദുബായിലാണെങ്കിലും ഫോർ തൗസൻഡ് ദിർഹംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫാമിലി വിസയൊക്കെ കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെയൊക്കെ ഭയങ്കര ഹൈ ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് തോന്നിയത്. വെതർ, പിന്നെ ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പിന്നെ നമുക്ക് ഡ്രൈവിങ് ലൈസൻസ് എടുക്കാൻ പറ്റില്ല. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാലുള്ള ഗുണങ്ങൾ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ജി സി സി കൺട്രീസിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഓരോരുത്തരുടെ ജോലി അനുസരിച്ചിരിക്കും. ഇപ്പം എൻ്റെ ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാൽ അത്രയും നല്ലതാണ്. നമ്മൾ ഡ്രൈവറല്ല, പക്ഷെ എന്നാലും നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ ഒരു സംഭവം വേണം. സോ ഇതൊക്കെയാണ് ഈ പറഞ്ഞ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ഇനി അഡ്വാൻറ്റേജസ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോയിൽ ഇടാം. ഇപ്പം ഇത് പ്യുവർലി ബേസിക്കലി കമ്പയർ കമ്പയർ ചെയ്യുന്നത് നമ്മുടെ ദുബായ് ഖത്തറേയും പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. എനിക്ക് ഞാൻ എൻ്റെ ഇവിടെ ഫ്ലാറ്റ് എത്താറായി. Okay, see you guys on next video.